What is it? വിശ്വദത്തായിരം ദിവസവും ശേഷം പതിനേഴാം അധ്യായം യേശു രൂപാന്തരപ്പെടുന്നു യേശു ആറ് ദിവസം കഴിഞ്ഞ് പത്രോസ് യാക്കോബ് അവൻ്റെ സഹോദരൻ യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയി അവൻ അവരുടെ മുൻപിൽ വെച്ച് രൂപാന്തരപ്പെട്ടു അവൻ്റെ മുഖം സൂര്യനെ പോലെ വീട്ടിൽ തിളങ്ങി അവൻ്റെ വസ്ത്രപ്രകാശം പോലെ ദേവളമായി മോശയും ഏലിയായും അവനോട് സംസാരിക്കുന്നതായി അവർ കണ്ടു പത്രോസ് യേശുവിനോട് പറഞ്ഞു കർത്താവെ നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ് നിനക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങൾ ഇവിടെ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം ഒന്ന് നിനക്ക് ഒന്ന് മോശയ്ക്ക് ഒന്ന് ഏരിയാക്കി അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശോഭയേറിയ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു മേഘത്തിൽ നിന്ന് ഇങ്ങനെയൊരു സ്വരമുണ്ടായി ഇവനെൻ്റെ പ്രിയപുത്രൻ ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു ഇവൻ്റെ വാക്കുസ്ര വിക്വീൻ ഇത് കേട്ട ക്ഷണത്തിൽ ശിഷ്യന്മാ കമിഴ്ന്നു വീണു അവർ ഭയവിഹിലായി യേശു സമീപിച്ച് അവരെ കൊണ്ട് പറഞ്ഞു എഴുന്നേൽക്കുകയും ഭയപ്പെടേണ്ട അവർ കണ്ണുകളിൽ എഴുത്തി നോക്കിയപ്പോൾ യേശുവിനെയല്ലാതെ മറ്റാരെയും കണ്ടില്ല ഏലിയായുടെ ആഗമനം മലയിൽ നിന്ന് ഇറങ്ങുമ്പോൾ യേശു അവരോട് അജ്ഞാപിച്ചു മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഊർപ്പിക്കപ്പെടുന്നത് വരെ ഈ നിങ്ങൾ ഈ ദർശനത്തെ പറ്റി ആരോടും പറയരുത് ശിഷ്യന്മാർ അവനോട് ചോദിച്ചു ആദ്യം ഏലിയാവരണമെന്ന് നിയമങ്ങൾ പറയുന്നത് എന്തുകൊണ്ട് അവൻ പറഞ്ഞു ഏലിയ വന്ന് എല്ലാം പുനഃസ്ഥാപിക്കുക തന്നെ ചെയ്യും എന്ന ഞാൻ നിങ്ങളോട് പറയുന്നു ഏലിയ വന്നു കഴിഞ്ഞു എങ്കിലും അവർക്ക് അവനെ അവനെ മനസ്സിലാക്കിയില്ല തങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം അവർ അവനോട് ചെയ്തു അതുപോലെ മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് പീടുകളേൽക്കാൻ പോകുന്നു സ്നാവിഹനാനെ പറ്റിയാണ് തങ്ങളോട് സംസാരിച്ചതെന്ന് അപ്പോൾ ശിഷ്യന്മാർക്ക് മനസ്സിലായില്ല അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുന്നു അവർ ജനക്കൂട്ടത്തിൻ്റെ അടു തേക്ക് വന്നപ്പോൾ ഒരാൾ കടന്നു വന്ന് അവൻ്റെ സന്ധിയിൽ പ്രണമിച്ചു കൊണ്ട് പറഞ്ഞു കർത്താവെ എൻ്റെ പുത്രൻ നീൽക്കനിയണമേ അവൻ അഭിസ്നാരം പിടിപെട്ട് വല്ലാതെ കഷ്ടപ്പെടുന്നു പലപ്പോഴും അവൻ തീയിലും വെള്ളത്തിലും വിടുന്നു ഞാൻ അവനെ നിൻ്റെ ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുവന്നു പക്ഷേ അവനെ സുഖപ്പെടുത്താൻ അവർക്ക് കരുതില്ല യേശു പ്രതിഭജിച്ചു വിശ്വാസമില്ലാത്തതും വഴിപിഴച്ചതുമായ തലമുറയെ എത്രനാൾ ഞാൻ നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കും എത്രനാൾ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കും അവനെ ഇവിടെ എൻ്റെ അടുത്ത് കൊണ്ടുവരിക യേശു അവനെ ശാസിച്ചു പിശാജ് അവനെ വിട്ടുപോയി തൽക്ഷണം ബാലൻ സുഖം പ്രാപിച്ചു അനന്തരം ശിഷ്യന്മാർ തനിച്ച് യേശുവിനെ സമീപിച്ച് ചോദിച്ചു എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത് യേശു പറഞ്ഞു നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു കടുക്കുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല പിണാനുഭവവും ഉദ്ധാനവും രണ്ടാം പ്രവചനം അവർ ഗളിയിലിയിൽ ഒരുമിച്ച് കൂടിയപ്പോൾ യേശു അവരോട് പറഞ്ഞു മനുഷ്യപുത്രൻ മനുഷ്യവരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു അവൻ അവനെ വിധി വിധിക്കും എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർപ്പിക്കപ്പെടും ഇത് കേട്ട ഇത് കേട്ട് അവ അതീവ ദുഃഖിതരായി തീർന്നു ദു നികുതിയെക്കുറിച്ച് ദേവാലയ നികുതി പിരിക്കുന്നവർ പത്രോസിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു ഗുരു നിങ്ങളുടെ ഗുരു നികുതി കൊടുക്കുന്നില്ലേ അവൻ പറഞ്ഞു പിന്നീട് വീട്ടിലെത്തിയപ്പോൾ യേശു ചോദിച്ചു ഷിമിയോനെ നിനക്ക് എന്ത് തോന്നുന്നു ഭൂമിയിലെ രാജാക്കന്മാർ ആരിൽ നിന്നാണ് നികുതിയോ ചുങ്കമോ പിരിക്കുന്നത് തങ്ങളുടെ പുത്രന്മാരിൽ നിന്നോ അന്യരിൽ നിന്നോ അന്യരിൽ നിന്ന് പത്രോസ് മറുപടി പറഞ്ഞു യേശു തുടർന്നു അപ്പോൾ പുത്രമാർ സ്വതന്ത്രരാണല്ലോ എങ്കിലും അവർക്ക് ഇടർച്ച നീ കടലിൽ പോയി ചൂണ്ടയിടുക ആദ്യം ലഭിക്കുന്ന മത്സ്യത്തിൻ്റെ വായി തുറക്കുമ്പോൾ ഒരു നാണയം കണ്ടെത്താം അതെടുത്ത് നിനക്കും എനിക്കും വേണ്ടി ദൈവത്തിന് കൊടുക്കുക